നമ്മുടെ രോഗപ്രതിരോധ ശക്തി ശക്തമാക്കാൻ ലാ ചിരി വലിയൊരു മരുന്നാണ്. ചിരിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇൻകോ കൂടുതൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് laughter yoga യാണ്. laughter yoga വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ലാഫ്റ്റർ, ചിരി എന്ന് പറയുന്നത് പലതിനുള്ളൊരു മരുന്നാണ്. നമ്മുടെ രോഗ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്സിനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കുറച്ച് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കുറച്ച് laughter yoga പറഞ്ഞാൽ നമുക്ക് ആദ്യം നമുക്ക് ഒരു ചിരി ചില നമുക്കൊരു ചെറിയ ഹോ ഹോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാമപ്പ് എക്സസൈസ് ചെയ്യാം. ഹോ ഹോ ഹ ഹ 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 ഹോ ഹോ ഹ ഹ. ഇനി നമുക്കൊരു മേഘ ബ്രീത്തിങ് ചെയ്യാം. നമുക്ക് മുകളിലൊരു കാർമേഘം ഇങ്ങനെ പോകണം. അപ്പോൾ നമ്മൾ ഈ കാർമേഘത്തിലൂടെ നമ്മളിങ്ങനെ ഇതാക്കിയിട്ട് ഫോൾഡ് ഒരു ക്ലൗഡ് നമ്മളിങ്ങനെ പിടിച്ചതായിട്ട് നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യാം. നല്ലൊരു ക്ലൗഡ്. ഇത് നമ്മളിങ്ങനെ ശ്വാസം നമ്മൾ നമ്മളിങ്ങനെ ഈ മേഘത്തെ നമ്മളിങ്ങനെ ഇങ്ങോട്ട് മാറ്റി ഒഴുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ആദ്യം ശ്വാസം ഉള്ളോട്ടെടുക്കുന്നൊരു ഹാ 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 ആ ഹാ ബ്രീത്തിൻ എടുക്കുന്നു. ഹാ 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 ബ്രീത്തിൻ ഹാ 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 ഹാ. അടിപൊളി അല്ലേ? ഇനി നമുക്കൊരു ലയൺ ബ്രീത്തിങ് ചെയ്യാം. ലയൺ ബ്രീത്ത് നല്ല സ്ട്രോങ് ആയി ലയണായി നിൽക്കുന്നിട്ട് നമ്മളെന്ത് ചെയ്യുക? വയറൊക്കെ നന്നായിട്ട് ഉറച്ച് വെച്ചിട്ട് Then hold it. Sky. Breathe in, പിടിച്ചു നിർത്തുക. എന്നിട്ട് ഇനി നമുക്കൊരു നിശബ്ദ laughter yoga പരീക്ഷിക്കാം. ഓക്കെ, നമ്മൾ നിശബ്ദരായിരിക്കുന്നു. ഇനി നമുക്ക് എല്ലാവരും മൊത്തം ഹൃദയം കൊണ്ട് കേൾക്കാൻ കേട്ടിട്ടുണ്ടല്ലോ. നമ്മൾ നമ്മൾ കാത് കൊണ്ട് മാത്രമല്ല കേൾക്കുക, നമ്മൾ ഹൃദയം കൊണ്ടുകൂടിയും കേൾക്കണം. ഓക്കെ, അപ്പം നമുക്ക് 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 Breathe in. Ho, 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 ho. Ha, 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 ha. He, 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 he. Ho, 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 ho. Ha, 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 ha. He, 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 he. Oh, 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 oh. Ha, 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 ha. He, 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 yeah. അടുത്തത് നമ്മൾ ഇക്കിളി ഇക്കിളിപ്പെടുത്തിയിട്ടുള്ള ചിരി എന്ന് പറയും. ഇക്കിളിപ്പെടുത്തി. ഒക്കെ നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഇക്കിളിപ്പെടുത്തിട്ടൊക്കെ ഇപ്പം നോക്കാം മക്കളെ, ഇക്കിളിപ്പെടുത്തി.
അടുത്തത് ജിബ്രിഷ് ജോക്ക് എന്ന് പറയുന്നത് നമുക്ക് നമ്മളറിയില്ല, പല വേർഡുകളൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഉണ്ടാക്കാറില്ല, ചില വാക്കുകളൊക്കെ അർത്ഥമില്ലാത്ത. എന്നിട്ട് അപ്പം ജിബ്രിഷ് ആയിട്ടുള്ള വാക്കുകൾ എന്നാ പറയുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ എന്തെങ്കിലും തമാശ പറയുന്ന പോലെ കാണിക്കുക. എന്നിട്ട് ഓക്കെ, എന്നിട്ട് എന്തെങ്കിലും പക്കളു ക്രിച്ച് കളിച്ച് കളിപ്പിക്കണ അക്കുളി കുളു കളി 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 ചിക്കടി കുടു പട കട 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 കട. Oh my goodness. ഇനി നമുക്ക് because നമ്മൾ കുറച്ച് ബ്രീത്ത് ചെയ്തിട്ട് കുറച്ച് സ്നേഹത്തെ എങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ചിരിക്കാം. ഓക്കെ, ഒരുപാട് സ്നേഹത്തെ നമ്മൾ നമ്മളെല്ലാവരുടെ ഒരു സ്നേഹത്തിനെ ആഞ്ഞു പിടിക്കുന്നു. Hold it. എല്ലാവരും സ്നേഹത്തിനെ പിടിച്ചു, സ്നേഹത്തിനെ കൂടെ പിടിക്കുക, കൂടെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് hold. Scoop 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 scoop. Oh, ഇനി അടുത്തായിട്ട് നമ്മൾ ഒരു നീന്തൽ ലാഫ്റ്റർ. ഓക്കെ, നീന്തൽ ചിരി, സ്വിമ്മ് ചെയ്യുന്ന ചിരിയാണ്. ഓക്കെ ഓക്കെ നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഹ ഹ ഹോ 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 ഹ ഹ ഹോ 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 ഹ ഹ നീന്തൽ സ്വിമ്മിങ്. ഓക്കെ, ഇനി ബാക്കിലോട്ട് നീന്ത് നമ്മൾ.
ഇനി നമുക്ക് ഒരു ഹോ ഹോ ഹ ഹ ചാൻഡ് ഹ ചാൻഡിങ്. ഓക്കെ. ഹോ ഹോ ഹ ഹ ഹോ ഹോ ഹ ഹ ഹ ഹോ ഹ ഹ ഹോ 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 ഹോ ഹ ഹ ഹ ഹോ ഹോ ഹ ഹ ഹ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ഒരു laughter yoga പഠിപ്പിക്കാനുള്ളപ്പോൾ ഞാൻ തന്നെ ഒന്ന് ട്രെയിൻ ചെയ്തതാണ്. അപ്പോൾ നമ്മളെല്ലാവരും laughter yoga really practice ചെയ്യുക. Okay, bye.